റിയാം അണനെ കിട്ടിയോ ആയിരത്തിഅഞ്ഞൂറ് കിട്ടിയോ ഞാൻ രൂപ കൊടുത്തിട്ടില്ല ആയിരത്തി അഞ്ഞൂറ് കിട്ടിയോന്ന് ചോദിച്ചാൽ കൂപ്പടം ഉണ്ടായിരുന്നു ആ ആയിരത്തിഅഞ്ഞൂറ് രൂപ വേണ്ടി കിട്ടിയില്ല മൂവായിരം കിട്ടിയില്ല മൂവായിരം ஒரு மூவாயிரம் முதலியா பைசா கிடை துணி சொன்னது അത് വേണ്ട അത് മുമ്പേ ഓണാ സെയിം ഫോൺ രൂപ വേണ്ട ഫോണൊക്കെ നമ്മുടെ പൈസ ഇല്ലെങ്കിൽ എങ്ങനെയാ സംഭവിച്ചെ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അതിനകത്തുണ്ടായിരുന്നുണ്ട് ആയിരത്തി അഞ്ഞൂറ് കൂപ്പൺ ഉണ്ടായിരുന്നു ഷർട്ട് ഷർട്ട് കിട്ടി ഷർട്ട് കിട്ടി ആ പൈസ തിരിച്ചും കിട്ടി നഷ്ടമില്ല ഞങ്ങളെ കൊണ്ട് ഏഹ് ഞങ്ങളുടെ അടുത്തല്ലേടും അഞ്ഞൂറ് പോയ പോട്ടെടുത്തില്ല ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കള്ളട ഇപ്പടെ കളം ഞാനി ഞാൻ നാപ്പത് രൂപയൊക്കെ ലാട്ടറി വാങ്ങിച്ചു ഒന്നും കിട്ടിയില്ല ഇതിലൊന്നും മൈക്കോട്ട് മുമ്പോട്ട് പോട്ടിട്ട് അപ്പൊ നമ്മള് പൊട്ടിക്കാൻ പോവുകയാണ് നീ രക്ഷ പറ്റും ഒന്നുകൊണ്ട് വേട ഒന്നും ഉണ്ട് ഒന്നും ഫ്രീ ഉണ്ട് എടാ രണ്ട് ഫ്രീ ആ ഫോൺ ഒന്നുകൂടി ഒന്നുകൊണ്ട് ഒന്നും ഇല്ല

മതി ഒരു വാലും ചട്ടയും കിട്ടിയില്ല ബാറ്ററി ഓണോട് അപ്പൊ ഇന്ധനത്തിന് ഒരു ഓട്ടോ ഞാനടുത്ത് ഇന്ധനത്തിന്റെ ും പൈസ ഇന്ദ്രനെടുക്കാന്ന് പറഞ്ഞിരിക്കും இல்ல இல்ல ഇന്നലെ നിന്നു കളിഞ്ഞ് പോണേ രാശി കുത്തി അമ്മത്തായോട് മോളില്ലെന്ന് പറഞ്ഞു ഞങ്ങളായിരുന്ന പോണി എത്ര വയതാണ് എന്ന